നമസ്കാരം, Challenger App S S C R R B YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് N T P C exam വരുവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ ചെയ്യുന്നത് വെച്ചാൽ എൻ ടി പി സിക്ക് വേണ്ടിയിട്ടുള്ള P Y Q reasoning questions ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൽ നോക്കുന്നത് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗിന്റെ previous year questions ആണ്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ ചോദിച്ച അതേ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അനലോഗി നോക്കിയിരുന്നു, രണ്ട് പാർട്ട് അനലോഗി, ബ്ലഡ് റിലേഷൻ ഒക്കെ നോക്കി. അടുത്ത് ഇന്ന് നോക്കുന്നത് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗിന്റെ previous year questions ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ക്വസ്റ്റ്യൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ആൻസർ പറഞ്ഞു തരാം, എങ്കിൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. ഓക്കെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയാണെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതുകൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് എന്താ കോഡിംഗ് ഡീകോഡിംഗ് നമ്മൾ അനലോഗി പഠിച്ചു, അത് അതിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്. ഇപ്പൊ നമ്മൾ എന്താണ് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു വാക്ക് അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ കോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോ നമ്പർ കോഡിംഗ് ഉണ്ട്, ലെറ്റർ കോഡിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം വേർഡ്സ് നമ്പർ ലെറ്റർ കോഡിങ്ങും വേർഡിന്റെ കോഡിംഗും ആണ് നോക്കുന്നത്. അപ്പം ഒരു കോഡിങ് ഒരു വാക്ക് തന്നിട്ട് ഇന്ന രീതിയിൽ കോഡ് ചെയ്യും, അടുത്ത വാക്ക് ഇന്ന രീതിയിൽ കോഡ് ചെയ്യും, എങ്കിൽ ഇന്ന വാക്ക് എങ്ങനെ കോഡ് ചെയ്യാം, ഇങ്ങനെയാണ് സാധാരണ ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കി. In a certain alphanumeric code, plate is written as forty-five. ഇതിപ്പോ നമ്പർ ആണ് തന്നിരിക്കുന്നത്. ഇത് ഫോർട്ടി ഫൈവ് എന്ന് മാത്രമല്ല അക്ക അക്ഷരങ്ങൾ ആൽഫബറ്റും തരാം കേട്ടോ. ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞിട്ട് bleak is written as thirteen. How will paste will be written in the same code? അപ്പൊ ഇതുപോലെ പ്ലേറ്റ് നാല്പത്തഞ്ച് എന്ന് എഴുതി, ഈ ബ്ലീക്ക് തേർട്ടീൻ എന്ന് എഴുതി, അതുപോലെ പേസ്റ്റ് എങ്ങനെ എഴുതുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് അത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആദ്യം എന്താണ്, പ്ലേറ്റ് ആണ് അല്ലെ? Plate P L A T E എന്ന് പറയുന്ന പ്ലേറ്റ് നമുക്ക് എങ്ങനെ എഴുതാം? നാൽപ്പത്തി അഞ്ച് എന്നുള്ള രീതിയിൽ എഴുതാം. അപ്പൊ നാൽപ്പത്തി അഞ്ച് എങ്ങനെ കിട്ടി എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബോക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എക്സാമിന് പോകുമ്പോഴും ജസ്റ്റ് ഇതൊന്ന് എഴുതി നോക്കുക. അതായത് ഒന്നുമില്ല, A B C D F G H അത് തൊട്ട് ഇസഡ് വരെ എഴുതുക, എം എം വെച്ച് എഴുതുക. എം എന്ന് പറയുമ്പോൾ തേർട്ടീൻ ആണ്. അപ്പൊ തിരിച്ചെഴുതുക. അപ്പൊ ഇരുപത്തിയാറ് നമ്പറുകൾ നമ്മൾ എഴുതുക, അതിന്റെ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള നമ്പറുകൾ നമ്മൾ ഇടുക. അപ്പം എക്ക് ഒന്ന്, ബിക്ക് രണ്ട്, അങ്ങനെ ജസ്റ്റ് നമ്പർ ഇടുക. ഇരുപത്തിയാറ് വരെ അതൊക്കെ നമ്പറുകൾ ഇട്ട് വെക്കുക. ഇതിന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബോക്സ് ആക്കി വരച്ചത്. നിങ്ങൾ എക്സാമിന് ചെന്നിട്ട് അത് വരച്ചാൽ മതിയാവും. അപ്പൊ നമുക്ക് ഇതിന്റെ ഓരോ കൂടുതലും ഈ ബോക്സ് വെച്ചാൽ നിങ്ങൾക്ക് നമ്പർ കോഡിങ് ഒരുവിധം ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, പി പിയുടെ നമ്പർ എത്രയാണ്? പതിനാറ്. ഓക്കെ, പിയുടേത് പതിനാറാണ്. എല്ലിൻ്റെത് നോക്കി, എല്ലിൻ്റെത് പന്ത്രണ്ട്. എയുടേത് എന്താണ് നമുക്കറിയാം, ഒന്ന്. ടി എന്താണ്? ടി ട്വന്റി ആണ്. ഇ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ചാണ്. ഓക്കെ, അപ്പൊ നമുക്കിതെല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്യുമ്പോ എത്ര കിട്ടും? അൻപത്തിനാലെന്ന് കിട്ടും. നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താണ്? നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തി അഞ്ചും അൻപത്തിനാലും തമ്മിൽ വലിയ വ്യത്യാസമാണ്. ജസ്റ്റ് എന്ത് ചെയ്യുക, തിരിച്ചിടുക. ഇത് നമ്മൾ ചിന്തിച്ചെടുക്കുന്നതാണ് ഈ നാൽപ്പത്തി അഞ്ചും അമ്പത്തിനാലും തിരിച്ചിട്ടാ മതി എന്നുള്ളത്. ഇത് അമ്പത്തിനാല് കിട്ടി. ഇത് ശരിയാണോ എന്ന് അറിയില്ല നമ്മുടെ കൺക്ലൂഷൻ. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ബ്ലീ അടുത്ത വേർഡ് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
ഇത് ഗ്രൂപ്പ് ഡിക്ക് ചോദിച്ചതാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഷിഫ്റ്റ് ടൂല് സിമ്പിൾ ആയതുകൊണ്ട് ഇത് വെച്ച് ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത് B L E A K എന്നാണ്. അതും എന്താണ്? ബി എന്ന് പറയുന്നത് രണ്ടാണ്, എൽ പന്ത്രണ്ട്, ഇ അഞ്ച്, എ ഒന്ന്, കെ പതിനൊന്നാണ്. എത്ര വരും? മുപ്പത്തി ഒന്ന് വരും. ആഡ് ചെയ്യുമ്പോ തിരിച്ചിടുമ്പോ പതിമൂന്നായി. ഓക്കെ, അപ്പൊ ഇത് നാല്പത്തി അഞ്ചിനെ തിരിച്ചിട്ട് അല്ല സോറി എൺപത്തിനാല് തിരിച്ചിട്ടപ്പോ നാല്പത്തി അഞ്ചായി, മുപ്പത്തി ഒന്നിനെ തിരിച്ചിട്ടപ്പോ പതിമൂന്നായി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താ? Paste. P A S T E ആണ് അല്ലെ? പി എത്ര വരും? പതിനാറ്, എ ഒന്ന്, എസ് എന്ന് പറയുന്നത് പത്തൊമ്പത്, ടി എന്ന് പറയുന്നത് എത്രയാണ്? ട്വന്റി, ഇ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്യുമ്പോ എത്ര കിട്ടും? അറുപത്തി ഒന്നെന്ന് കിട്ടും. തിരിച്ചിടുമ്പോ പതിനാറ്. പതിനാറ് നമ്മുടെ ഓപ്ഷനിലുണ്ട്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. പതിനാറാണ് നമ്മുടെ ആൻസർ. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ചിലപ്പോ എന്ത് ചെയ്യും, ഇത് നമ്മൾ തിരിച്ചിടണമെന്നില്ല, കറക്റ്റ് അതുപോലെ തന്നെ കിട്ടും. അപ്പൊ രണ്ടും ചെയ്ത് നോക്കിയിട്ട് ശരിയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ മൂന്നാമത്തേൽ അപ്ലൈ ചെയ്യൂ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് നമ്പേഴ്സ് നമ്മൾ എണ്ണി ഒന്നും നോക്കണ്ട, സമയമില്ലല്ലോ, പെട്ടെന്ന് തന്നെയാണ്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് വരച്ചിടാൻ ശ്രദ്ധിക്കുക എക്സാമിന് ചെല്ലുമ്പോ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, കുറച്ചുകൂടി എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കാം. നമ്മൾ നേരത്തെ നമ്പർ ആയിട്ടാണ്, ഒരു വാക്കിനെ നമ്പർ ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് നോക്കി വേറെ രീതിയിലാണ്. മാർക്സ് is written as ഒരു number Q E V O W, അതുപോലെ close is written as G P S W I. അതുപോലെ ഡ്രൈവ് എങ്ങനെ എഴുതും, കോഡിങ് ചെയ്ത് എഴുതുമെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം ഈ മാർക്സ് എങ്ങനെ ഇതായി എന്നുള്ളത് കണ്ടുപിടിക്കണം കേട്ടോ. M A R K S ആണ്, Q E V O W ആണ്. നമ്മൾ ഇത് രണ്ടും വെച്ചിട്ട് ഇത് തമ്മിൽ എങ്ങനെയെങ്കിലും ബന്ധമുണ്ടോ, എങ്ങനെ ഇത് എഴുതി എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഓക്കെ, നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് നമ്പേഴ്സും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണ്. ഇപ്പൊ എമ്മും ക്യൂവും തമ്മിൽ ചെറിയൊരു വ്യത്യാസം എന്താണ്, നാലെണ്ണം കഴിഞ്ഞിട്ടുണ്ട്, ഒരു നാലെണ്ണത്തിന് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ എയും ഇയും തമ്മിൽ നോക്കണം. ഇത് എങ്ങനെയാണ് ഡയഗണലും നോക്കണം, നേരെയൊക്കെ നോക്കണം കേട്ടോ. നമ്മൾ നേരെയാണ് നോക്കുന്നത്. എയും ഇയും തമ്മിൽ ഒരു നാല് ഡിഫറൻസ്, അപ്പൊ ഇത് രണ്ടും നാല് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അടുത്ത് നോക്കാം, ആറും വിയും തമ്മിൽ നമുക്കൊരു നാല് ഡിഫറൻസ് ഉണ്ട് അല്ലെ. കെയും ഒയും തമ്മിൽ ഒരു നാല് ഡിഫറൻസ്. ഓക്കെ, അപ്പൊ എന്താണ്, നാലെണ്ണം കൂടി കൂടിയാണ് പോകുന്നത്. പ്ലസ് ഫോർ ആണ് ഓരോ അക്ഷരങ്ങളും, പ്ലസ് ഫോർ ആണെന്ന് മനസ്സിലായി. അപ്പൊ അതുപോലെ തന്നെയാണോ അടുത്ത വാക്കുകളും എന്ന് നമ്മൾ നോക്കേണ്ടത്. അടുത്ത വാക്ക് എന്താണ്? ക്ലോസ് ആണ്. ക്ലോസ് G P S W I എന്നാണ് എഴുതുന്നത്. അപ്പൊ ഇത് തമ്മിൽ ശരിയാണോ എന്ന് നോക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാലാണ്, ഇല്ല അതും നാലാണ്. എല്ലും ബിയും തമ്മിലും നാലാണ്, ഒയും എസും തമ്മിലും നാലാണ്. അപ്പൊ എല്ലാം എന്താണ്? നാലാണ്. അപ്പൊ പ്ലസ് ഫോർ വെച്ചിട്ട് എഴുതുക എന്ന് നമുക്ക് മനസ്സിലായി. നമ്മളിനി എന്ത് ചെയ്യുക? നമ്മളെ മെയിൻ ആയിട്ടുള്ള ഡ്രൈവ് ആണ് അല്ലെ, ഡ്രൈവ് നാലെണ്ണം വെച്ചിട്ട് എഴുതുക. ഡി നാലെണ്ണം കഴിഞ്ഞ് നോക്കുക, എച്ച് ആണ് വരുന്നത്. അതുപോലെ വി വരും, ആറിൻ്റെത് വി വരും, ഐന്റെത് എം വരും, വിയുടേത് ഡബ്ല്യു വരും അല്ലെ, സോറി ഒന്ന് രണ്ട് മൂന്ന് നാല് ഇസഡ് വരും. അടുത്ത് ഇയുടേത് എന്ത് വരും? ഒന്ന് രണ്ട് മൂന്ന് നാല് ഐ വരും. H V M Z I, അത് നമുക്ക് ഓപ്ഷനിലുണ്ടോ? H V M Z I നമുക്ക് ഓപ്ഷനിലുണ്ട്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ ആണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഒന്ന് ജസ്റ്റ് ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരിയാവും കേട്ടോ. ഈ ബോക്സ് വെച്ചിട്ട് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും, അതിനാണ് ഞാൻ ഈ ബോക്സ് ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, അത് വീണ്ടും എന്താണ്? ഒരു വാക്കും നമ്പറുമാണ് തന്നിരിക്കുന്നത് അല്ലെ. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. Butter is written as two two one two zero two zero five one eight എന്നും അതുപോലെ മൈൻഡിന് ഒരു നമ്പർ തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഓയിൽ എന്തായിരിക്കും എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കണ്ടുപിടിക്കണം ബട്ടർ എങ്ങനെ ആയി എന്നുള്ളത് കണ്ടുപിടിക്കണം. ബട്ടർ ബി രണ്ടാണ് അല്ലെ. ബട്ടർ എന്ന് പറയുമ്പോ U T T E R എന്നാണ്. ബട്ടറിന്റെ നമ്പർ നമുക്കറിയാം രണ്ടാണ്. യുവിന്റെ നമ്പർ നമുക്കറിയാം എഴുപത്തി ഒന്നാണ്. ടി ഇരുപതാണ്. ഓ സെയിം അത് തന്നെയാണ് കേട്ടോ. നമ്പർ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് എഴുതിയിരിക്കുന്നത്. ഇ ഫൈവ് ആണ്, ആറ് പതിനെട്ടാണ്. ഓക്കെ, അത് തന്നെയല്ലേ നമുക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യണം? അടുത്ത നമുക്ക് മൈൻഡ് കൂടെ ഒന്ന് നോക്കാം, കറക്റ്റ് ആണോ? എം പതിമൂന്നാണ്. അടുത്ത എം ഐ എന്ന് പറയുന്നത് എത്രയാണ്? ഒൻപതാണ്. പതിനാല്. ഓക്കെ, എല്ലാം എന്താണ്? അഞ്ച് നാല് എല്ലാം അത് തന്നെയാണ്. ഓക്കെ, അപ്പൊ മൈൻഡ്. അപ്പൊ നമുക്ക് അടുത്ത് എന്താണ്? ഓയിലാണ് എഴുതാനുള്ളത്. ഓയിൽ എഴുതാനായിട്ട് ഓ എത്രയാണ്? പതിനഞ്ചാണ് വരുന്നത്. ഓ പതിനഞ്ച്, ഐ എത്രയാ? ഒൻപത്, എൽ എത്രയാ? പന്ത്രണ്ട്. നൂറ്റി അൻപത്തി ഒൻപത് പന്ത്രണ്ട് ഉണ്ട്. സി ആണ് നമ്മുടെ ഓപ്ഷൻ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വളരെ എളുപ്പം, അത് നോക്കി ജസ്റ്റ് ഒന്ന് എഴുതിയാൽ മതി. അടുത്ത നോക്കി, ഇനി സർട്ടൺ ലാംഗ്വേജ് ബൗണ്ട്സ് സർട്ടൺ, നമ്മൾ ആൽഫ ന്യൂമറിക്ക് കുറച്ച് വാക്കുകളും കൂടി തന്നിട്ടുണ്ട്. എന്താണ് ഹാഷും പെർസെന്റേജും ഒക്കെ തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ എഴുതും? നമുക്ക് ഏതാണ് ബ്ലയർ എന്നുള്ള വാക്കിൻ്റെതാണ് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? എല്ലാം ഒന്ന് എഴുതി നോക്കാം. B O U T S എന്നുള്ളത് എങ്ങനെ എഴുതാം? അഞ്ച് നാല് പെർസെന്റേജ് എട്ട് ഹാഷ് എന്ന് എഴുതി. Ultra U L T R A എന്നുള്ളത് പെർസെന്റേജ് മൂന്ന് എട്ട് അറ്റ് ഒൻപത് എന്ന് എഴുതി. അപ്പൊ നമുക്ക് ജസ്റ്റ് രണ്ടും കമ്പയർ ചെയ്യുമ്പോ എന്ത് മനസ്സിലായി? ഇതിലൊരു പെർസെന്റേജ് ഉണ്ട്, ഇതിലൊരു പെർസെന്റേജ് ഉണ്ട്, ഇതിലൊരു എട്ടുണ്ട്, ഇതിലൊരു എട്ടുണ്ട്. ഓക്കെ, പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്? യുവിനെ സൂചിപ്പിക്കുന്നു.
ഓക്കെ, ഇവിടെയും യു തന്നെയാണ്. എട്ടെന്ന് പറഞ്ഞാൽ ടി എ സൂചിപ്പിക്കുന്നു, ഇവിടെയും എട്ട് സൂചിപ്പിക്കുന്നത് ടി. അപ്പൊ ഇതേ അക്ഷരങ്ങൾ ഇതേ ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് മനസ്സിലായി, രണ്ടിടത്തും സെയിം ആണല്ലോ. നമുക്കിനി എന്താ ബ്ലെയർ കണ്ടുപിടിക്കാം. Blair B L R B L A R E ആണ്. ബിക്ക് നമുക്ക് ഉണ്ട് അല്ലെ അഞ്ച്, എല്ലിന് മൂന്ന്, എക്ക് ഒൻപത്, ആറിന് അറ്റ്, ഇക്ക് എന്താണ് നമുക്ക്? അപ്പം ഇ എന്താണ്? ഇതിലൊന്നും ഇ ഇല്ല, ഇതിലും ഇ ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷനിൽ നോക്കാം. ഫൈവ് ത്രീ നയൻ അറ്റ് ഏതെങ്കിലും ഉണ്ടോ? ഫൈവ് ത്രീ നയൻ അറ്റ് ഇതാ കിടക്കുന്നു, അറ്റ് ഒന്നോ ഒന്ന്. അപ്പൊ നമുക്ക് രണ്ടെന്തായിരിക്കും? ഇ ആയിരിക്കും എന്നങ്ങ് എഴുതാം, കാരണം വേറെ ഇ ഒന്നും ഇല്ല. അപ്പൊ അത് തന്നെയാണ്. അപ്പൊ നമുക്ക് answer five three nine at two എന്നുള്ളത് ഡി എന്ന് കിട്ടി. ഓക്കെയാണ്. അടുത്തത് ഒരു അതുപോലെ തന്നെയാണ്. ലാസ്റ്റ് എന്ന് പറയുമ്പോ L A S T last എന്ന് ഒന്ന് രണ്ട് മൂന്ന് സോറി ഒന്ന് രണ്ട് മൂന്ന് നാലെന്നും ബുക്ക് എന്ന് പറയുന്നത് നമുക്ക് അഞ്ച് ആറ് ആറ് ഏഴ് എന്നും എഴുതാമെങ്കിൽ നമുക്ക് ടോസ്റ്റ് എങ്ങനെ എഴുതാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഷിഫ്റ്റ് ടൂല് ചോദിച്ചതാണ് സ്റ്റേജ് ഫസ്റ്റില്. അത് നമുക്ക് എങ്ങനെ നോക്കാം? എൽ ഒന്നാണ്, എ രണ്ടാണ്, എ രണ്ടാണ്. അപ്പൊ നമ്മുടെ ആ ബോക്സ് അനുസരിച്ചല്ല പോയിരിക്കുന്നത്. എസ് ത്രീ ടി ഫോർ, വെറുതെ one two three four last എഴുതി ബുക്ക്. അപ്പം ഓയ്ക്ക് സിക്സ് ആണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം സിക്സ് വന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇതിൽ നിന്ന് തന്നെ അതേ നമ്പർ വെച്ച് എഴുതാൻ പറ്റും. ടിക്ക് നമ്പർ ഉണ്ടല്ലോ, ഫോർ ഉണ്ട്, ഓയ്ക്ക് സിക്സ് ഉണ്ട്, എക്ക് ടു ഉണ്ട്, എസിന് ത്രീ ഉണ്ട്, ടിക്ക് ഫോർ ഉണ്ട്. Four six two four six two three four ഉണ്ടോ? Four six two three four B ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് അത് നോക്കി അങ്ങ് എഴുതിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A is equal to one, A is equal to one ആണ്, M is equal to thirteen ആണ്, ആർ എന്ന് പറയുന്നത് പതിനെട്ടാണ്. എങ്ങനെയാണ് മിഷൻ എഴുതുന്നത്? അപ്പൊ എ വൺ ആണ്, ഓക്കെ, എം തേർട്ടീൻ ആണ്. അപ്പൊ ഈ ബോക്സ് അനുസരിച്ച് തന്നെയാണ് പോകുന്നത് കേട്ടോ. ആർ എയ്റ്റീൻ ആണ്. ഓക്കെ, അപ്പൊ എല്ലാം ഈ ബോക്സ് അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. നമുക്ക് എങ്ങനെ എഴുതേണ്ട? മിഷൻ എന്തെന്ന് എഴുതാം. M I S S I O N ആണ്. എം എന്ന് പറയുന്നത് പതിമൂന്ന്, ഐ എന്ന് പറയുന്നത് ഒൻപത്, എസ് എന്ന് പറയുന്നത് എത്രയാണ്? പത്തൊമ്പതാണ്. അപ്പൊ രണ്ട് പത്തൊമ്പത് വരും. വീണ്ടും ഐ എന്ന് പറയുന്നത് ഒൻപതാണ്, ഒ എന്ന് പറയുന്നത് പതിനഞ്ചാണ്, എൻ എന്ന് പറയുന്നത് പതിനാലാണ്. അപ്പൊ ഈ നമ്പർ ഇതിലുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. നൂറ്റി മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റൊന്ന്. ഓക്കെ, ആൻസർ ഉണ്ട് കേട്ടോ, സെയിം ആൻസർ ഉണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. അടുത്തത് അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. പെയിന്റ് എന്ന് എങ്ങനെ എഴുതാം? പെയിന്റ് എന്ന് എഴുതുന്നത് എട്ട് മൂന്ന് അഞ്ച് രണ്ട് ഏഴ് എന്നുള്ള രീതിയിലാണ് പെയിന്റ് എഴുതുന്നത്. അതുപോലെ സ്കോർ സ്കോർ എഴുതുന്നത് നാല് ഒമ്പത് പൂജ്യം ആറ് ഒന്ന്. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ റീസെന്റ് എങ്ങനെ എഴുതാം? അപ്പൊ നമ്മൾ ഇത് എങ്ങനെ പോയിരിക്കുന്നു എന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കുക കേട്ടോ. പി എട്ടാണ്, എ ത്രീ ആണ്, ഐ അഞ്ചാണ്, എൻ രണ്ട്, ടി സെവൻ ആണ് കേട്ടോ. ഓക്കെ, അതിലുള്ള അക്ഷരങ്ങളൊന്നും ഇതിലില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സ്കോർ വേണം. അപ്പൊ ഇത് ഈ അക്ഷരങ്ങൾ സെയിം ഇതാണ് എന്ന് വിചാരിച്ച് നമ്മൾ എഴുതുവാണ്. നമുക്ക് വേണ്ടത് റീസെന്റ് ആണ്, റീസെന്റ്. അപ്പൊ ആറ് നമുക്കുണ്ട്. ആറ് എന്ന് പറയുന്നത് ആറ് തന്നെയാണ്, ഇ ഒന്നാണ്, സി ഒൻപതാണ്, ഇ വീണ്ടും ഒന്നാണ്, എൻ എന്ന് പറയുന്നത് രണ്ട്, ടി എന്ന് പറയുന്നത് ഏഴ്. ആറ് ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് ഏഴ്. ആൻസർ ഡി ഇതിനകത്തുണ്ട്. ഓക്കെ, ജസ്റ്റ് അത് നോക്കി അങ്ങ് എഴുതിയാൽ മതി, ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ഷിഫ്റ്റ് വണ്ണിൽ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്. അടുത്ത് Karan is written as forty five, how will Arun written എന്നാണ് പറയുന്നത്. കരൺ എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? K A R A N എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്. ഓക്കെയാണ്, നാൽപ്പത്തി അഞ്ചാണ്. അപ്പം എങ്ങനെയായിരിക്കും നമ്മുടെ അരുൺ എന്ന് പറയുന്നത് എഴുതുന്നതെന്നാണ് നമ്മൾ നമ്മുടെ ബോക്സ് ഒക്കെ വരച്ചിട്ടുണ്ട് നമ്മള്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് കരൺ എങ്ങനെ കിട്ടി നോക്കാം. നമുക്ക് ജസ്റ്റ് ബോക്സിൽ നമ്പർ എടുത്ത് വെച്ച് നോക്കാം. കരൺ എന്ന് പറയുന്നത് കെ എന്ന് പറയുന്നത് പതിനൊന്ന്, എ ഒന്നാണ്, ആർ എന്ന് പറയുന്നത് പതിനെട്ടാണ്, എ ഒന്നാണ്, എൻ നോക്കി എൻ പതിനാലാണ് അല്ലെ? ജസ്റ്റ് ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫോർട്ടി ഫൈവ് എന്ന് കിട്ടും. അതുപോലെ നമുക്ക് അരുൺ എഴുതാം. എ are you N ആണ്. എ എന്ന് പറയുന്നത് ഒന്നാണ്, ആറ് പതിനെട്ടാണ്, യു എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാണ്, എൻ എന്താണ് പതിനാലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടുമ്പോ ഇരുപത്തിയൊന്ന് പതിനഞ്ച് പതിനെട്ട് അൻപത്തിനാലെന്ന് കിട്ടും. ആൻസർ അൻപത്തിനാല് നമുക്ക് ഓപ്ഷനിലുണ്ട്. എ ആണ് നമ്മുടെ ആൻസർ വരുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ബോക്സ് വരച്ചു കഴിഞ്ഞാൽ എത്രത്തോളം എളുപ്പമായിട്ട് നമുക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതും എൻ ടി പി സിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ കോഡിംഗ് ഡീകോഡിംഗ്. ഇങ്ങനെയാണ് ബേസിക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ഞാനെല്ലാം ബേസിക് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് നിങ്ങൾ കോഡിംഗ് എക്സാമിൽ ചോദിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. എങ്ങനെ കണ്ടുപിടിക്കുന്നു, ഇതെങ്ങനെ ബാക്കിയുള്ളത് വരുന്നു എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്ത് കണ്ടുപിടിക്കുള്ളൂ. അപ്പൊ അത് കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് അത്ര ഈസി ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എക്സാം നന്നായിട്ട് പഠിക്കുക, എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പോവാ. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, ഇനി പി വൈ ക്യു ക്വസ്റ്റ്യൻസ് നമ്മൾ ഇനി എക്സാം വരെ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് തരുന്നതായിരിക്കും. അപ്പൊ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് പോവുക കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.